ഇന്നത്തെ വീഡിയോയിൽ ദക്ഷിണ കേരളത്തെക്കുറിച്ച് മനസ്സിലാക്കാം. പെരുമാക്കന്മാർ സ്വന്തമായി ഭരിച്ചിരുന്ന മധ്യ കേരളമാണല്ലോ വീരകേരള വംശക്കാർക്ക് ലഭിച്ചതും അവർ ഭരിച്ചിരുന്നതും. അതിന്റെ തെക്കുഭാഗം ഏകദേശം ഇപ്പോഴത്തെ കായംകുളം മുതൽ കന്യാകുമാരി വരെയും തോവാള, ചെങ്കോട്ട മുതലായ പ്രദേശങ്ങൾ കിഴക്കേ അതിരായും സമുദ്രം തെക്കു പടിഞ്ഞാറു അതിരായുള്ള കേരള ഭൂഖണ്ഡമാണ് അന്നത്തെ ദക്ഷിണ കേരളം. ഈ പ്രദേശത്തെ പല ഖണ്ഡങ്ങളായി തിരിച്ച് ഓരോരോ രാജാക്കന്മാരും നാടുവാഴികളുമാണ് ഭരിച്ചിരുന്നതെങ്കിലും അവരിൽ കുലശേഖരവർമ്മ പെരുമാളുടെ രണ്ടാമത്തെ പുത്രന്റെ വംശക്കാരായ കൊല്ലം രാജാക്കന്മാർക്ക് മറ്റുള്ളവരുടെയെല്ലാം ഒരു മേൽക്കോയ്മ അധികാരം രാജവിഭാഗകാലം മുതൽ കിട്ടിയിരുന്നു. മറ്റുള്ള ഭരണാധികാരികളിൽ പ്രധാനപ്പെട്ടവരായ ഓടനാട്ട് രാജാക്കന്മാരും ആറ്റിങ്ങൽ രാജ്ഞിമാരും കൊല്ലത്തെ രാജാക്കന്മാരോട് കുടുംബ ബന്ധമുള്ളവരും ആയിരുന്നു. അതിനാൽ വേണാട്ട് തിരുവടികളെന്നും കൂപക രാജാക്കന്മാരെന്നും പറഞ്ഞു വന്നിരുന്നു. കൊല്ലം രാജാക്കന്മാരുടെ വാസസ്ഥലമായ കൊല്ലം തന്നെയായിരുന്നു അന്നത്തെ ദക്ഷിണ കേരളത്തിന്റെ തലസ്ഥാനം. ദക്ഷിണ കേരളത്തിൽ ഓടനാട്ട് രാജ്യമായ കായംകുളം ഒഴിച്ച് ബാക്കി പ്രദേശങ്ങൾക്കെല്ലാം പൊതുവായി വേണാട്ട് രാജ്യം എന്ന പേരും പറഞ്ഞിരുന്നു. രാജശേഖര ചക്രവർത്തിയുടെ കാലമായ കൊല്ലവർഷാരംഭ കാലം വരെ പറയത്തക്ക വിശേഷ സംഭവങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ് ദക്ഷിണ കേരളവും കഴിഞ്ഞുകൂടിയത്. എന്നാൽ ക്രിസ്തുവർഷം 837 കൊല്ലവർഷം 12-ാം ആണ്ടോടുകൂടി ഈ പ്രദേശത്തും മാറ്റങ്ങൾ ഉണ്ടായിത്തുടങ്ങി. പെരുമാൾ ഭരണകാലങ്ങളിൽ അവരുടെ കീഴിൽ സഹ്യപർവ്വത നിരകളോട് ചേർന്ന് കിടക്കുന്ന മലമ്പ്രദേശങ്ങൾ രക്ഷിച്ചു വന്നിരുന്ന ചില സാമന്ത രാജാക്കന്മാരുണ്ടായിരുന്നു. അവരിൽ ചിലർ വടക്കേ ഇന്ത്യയിൽ നിന്നും കുടിയേറിപ്പാർത്ത യദുവംശക്കാരുമായിരുന്നു. ആ യദുവംശക്കാരിൽ ഒരു രാജകുടുംബം ഇപ്പോഴത്തെ തിരുവിതാംകൂറിന്റെ കിഴക്കേ അറ്റത്തുള്ള ആയക്കുടി മുതലായ പ്രദേശങ്ങൾ ഭരിച്ചിരുന്നു. പെരുമാൾ വാഴ്ച അവസാനിച്ചതോടെ അവരും സ്വതന്ത്ര രാജാക്കന്മാരായി തീർന്നിരുന്നു. കൊല്ലവർഷാരംഭകാലത്ത് ജഡിലൻ കരുനന്ദവർമ്മൻ എന്ന രാജാവാണ് ആ രാജ്യം ഭരിച്ചിരുന്നത്. ഏകദേശം ക്രിസ്തുവർഷം 837-ാം ആണ്ടുകാലത്ത് മാരൻ ജഡിലൻ എന്ന പാണ്ഡ്യ രാജാവ് ആ കരുനന്ദവർമ്മന്റെ രാജ്യവും അരുവിയൂർക്കോട്ട എന്ന പേരായ രാജധാനിയും യുദ്ധത്തിൽ ആക്രമിച്ച് കൈവശപ്പെടുത്തി.
കരുനന്ദവർമ്മ രാജാവും കുടുംബവും ആ യുദ്ധത്തിൽ തോൽക്കുമെന്ന് മനസ്സിലായപ്പോൾ കഴിയുന്നിടത്തോളം ധനവും എടുത്തുകൊണ്ട് സ്വന്തം രാജ്യം വിട്ട് പടിഞ്ഞാറോട്ട് പോയി തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 10 നാഴികയോളം കിഴക്ക് തെക്കായുള്ള വിഴിഞ്ഞം എന്ന സ്ഥലത്ത് താമസിക്കുകയും ചെയ്തു. ശ്രീവല്ലഭൻ എന്ന രാജാവാണ് അക്കാലത്ത് കൊല്ലത്ത് വാണിരുന്നത്. ആ രാജാവിന്റെ അനുവാദത്തോടുകൂടി കരുനന്ദ രാജാവ് വിഴിഞ്ഞത്ത് ഒരു കോട്ട കെട്ടി സ്ഥിരതാമസമാക്കി. 4 സംവത്സരത്തിന് ശേഷം ആ രാജാവ് ആ പ്രദേശത്തുള്ള ജനങ്ങളെ ചേർത്ത് ഒരു പട കൂട്ടി പുറപ്പെട്ട് മുമ്പ് തനിക്കുണ്ടായിരുന്ന രാജ്യവും രാജധാനിയും വീണ്ടെടുക്കാൻ ശ്രമിച്ചെങ്കിലും ആ യുദ്ധത്തിലും അദ്ദേഹം തോറ്റു. കരുനന്ദ രാജാവിന് ശേഷം അദ്ദേഹത്തിന്റെ പുത്രൻ അളർക്കവർമ്മൻ ശ്രീവല്ലഭൻ എന്ന രാജാവ് ക്രിസ്തുവർഷം 868-ന് കൊല്ലം 43-ാം ആണ്ടോടുകൂടി ആ പ്രദേശത്ത് അനവധി ദ്രവ്യം ചെലവ് ചെയ്ത് പാർത്ഥിവശേഖരപുരം എന്നു പേരായി വലിയൊരു വിഷ്ണു ക്ഷേത്രവും കാന്തളൂർ ശാല എന്നു പേരായ ഒരു സഭാമഠവും പണിയിച്ചു. ക്ഷേത്രത്തിൽ വലിയ നിലയിൽ പൂജ, ശീവേലി മുതലായവ നടത്തുവാനും സഭാമഠത്തിൽ 95 ആളുകൾക്ക് വേദശാസ്ത്രാദികളായ വിദ്യകൾ പഠിപ്പാനും വേണ്ട സ്വത്തുക്കൾ ചില കാരായ്മക്കാരെ അധികാരപ്പെടുത്തി. ഇങ്ങനെയുള്ള ഔദാര്യവും ധർമ്മവൃത്തികളും നിമിത്തം ആ പ്രദേശത്തുള്ള നാടുവാഴികളും പൊതുജനങ്ങളുമെല്ലാം അദ്ദേഹത്തിന്റെ സ്വാധീനത്തിലായി തീർന്നു. ആ വഴിക്ക് അവിടെ നിന്ന് ഏകദേശം ഇപ്പോഴത്തെ പത്മനാഭപുരം വരെ വ്യാപിക്കത്തക്ക വിധം ചെറിയൊരു രാജ്യം സ്ഥാപിച്ച് കൊല്ലം രാജാവിന്റെ മേൽക്കോയ്മയെ സമ്മതിച്ച നിലയിൽ ആ രാജ്യത്തെ രാജാവായി വാഴുവാൻ അദ്ദേഹത്തെ സാധിച്ചു. അക്കാലത്ത് ഗോവർദ്ധന മാർത്താണ്ഡൻ എന്നു പേരായ മഹാരാജാവാണ് കൊല്ലത്ത് വാണിരുന്നത്. മധ്യകേരളം ഭരിച്ചിരുന്നത് ഒന്നാമത്തെ ഭാസ്കര രവിവർമ്മ ചക്രവർത്തിയുമായിരുന്നു.